പക്ഷെ ഇവിടെയുള്ള കൗതുകം, ഈ ലെവോട്ടോ സെൻഡറസിന് അറബിയും അറിയില്ല, ഹബീബ് അലി ജിഫ്രിക്ക് ഇംഗ്ലീഷും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു കൗതുകമുണ്ട്. ഇംഗ്ലീഷിൽ പ്രസംഗിക്കാറേ ഇല്ലാത്ത, അറബിയിൽ മാത്രം പ്രസംഗിക്കാറുള്ള ഹബീബ് അലി ജിഫ്രി, അറബിയെ അറിയാത്ത അമേരിക്കക്കാരനായ ഒരു ക്രിസ്ത്യൻ ഇസ്ലാമിലേക്ക് വരുന്നു. അതേപോലെയുള്ള നൂറുകണക്കിന് എന്നെ പോലെയുള്ള ആളുകളുണ്ട് എന്ന് അദ്ദേഹം പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അറബിയെ അറിയാത്ത ഒരു അറബി പ്രസംഗം കേട്ടിട്ട് ഇസ്ലാമിലേക്ക് വന്ന ഇംഗ്ലീഷുകാരെ എന്നെ പോലെയുള്ള നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഇത് അവിടെയുള്ള തലവൻ ഷെയ്ഖ് ഹഫീസ് ഉമർ അദ്ദേഹത്തോട്, അത് അദ്ദേഹം ഹബീബ് അലി ജിഫ്രിയുടെ അടക്കം ഷെയ്ഖാണ്, പറഞ്ഞപ്പോ തൻ്റെ ശിഷ്യനെ കുറിച്ച് ഷെയ്ഖിന്റെ അഭിപ്രായം, അത് അവൻ എന്ന് പറഞ്ഞ ഹബീബ് അലി ജിഫ്രി അള്ളാഹുവിലേക്ക് അടുത്തപ്പോൾ ജനങ്ങളെ അള്ളാഹു അവനിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. ഭാഷയല്ല പ്രധാനം, പ്രഭാഷണത്തിന്റെ മികവോ അതിന്റെ തികവോ അതിന്റെ ആ ഒഴുക്കോ അതിന്റെ ഒരുപക്ഷെ കണ്ടന്റിന്റെ സ്റ്റഫ്നെസ് പോലുമല്ല പ്രധാനം. അതുകൊണ്ടല്ലേ പറയുന്ന പ്രസ്താവനകളുടെ അർത്ഥം ഗ്രഹിക്കാൻ പറ്റാത്തൊരു മറുഭാഷക്കാരൻ ഭാഷയുടെ ഇടയിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഭാവം, ഭാഷയുടെ ഇടയിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഭാവം, അതാണ് നമ്മുടെ വിഷയം, ഭാഷക്കിടയിലെ ഭാവം. അത് വായിച്ച് ഇസ്ലാമിലേക്ക് വന്നത്. വലിയ പെരുമ്പറയടിച്ച വാദഗതികളും കോലാഹലങ്ങളും കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എതിരാളികളെ നേരത്തെ എന്നെ പറ്റി തന്നെ ഇവിടെ പറഞ്ഞു, അതൊന്നും ഇസ്ലാമിന്റെ ആത്യന്തികമായ ഒരു ദഅവത്തിന്റെ സിസ്റ്റമേ അല്ല. സംവാദം ഇസ്ലാമിന്റെ ആത്യന്തികമായ ദഅവത്തിന്റെ രീതിയല്ല, നിർബന്ധിത ഘട്ടത്തിലുള്ള ഒരു ഓപ്ഷനാണത്. സംവാദം കൊണ്ട് ലോകത്ത് ഇസ്ലാം വ്യാപിച്ചിട്ടില്ല.
അങ്ങനെ മറുപടിയില്ലാത്ത വിധം സംസാരിച്ചിട്ടാണ് അല്ലെങ്കിൽ അധികാരപൂർവം സ്ഥാപിച്ചിട്ടാണ് ജനങ്ങളെ, തലമുറകളെ ഇസ്ലാമിന്റെ കൂടെ നിർത്തേണ്ടത് എന്നുള്ളത് സൂഫി മൻഹജല്ല, ബഹുമാനപ്പെട്ട സമസ്തയുടെ മൻഹജല്ല. അത് പ്രദർശിപ്പിക്കപ്പെടേണ്ട രാഷ്ട്രീയ രീതിയാണ്. ജനാധിപത്യപരമായ രാഷ്ട്രീയ വ്യവസ്ഥയിലെ ജനങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ട് വോട്ട് വാങ്ങേണ്ട രാഷ്ട്രീയ സിസ്റ്റമാണ് ആ പറയുന്ന രീതി. ഇത് ജനാധിപത്യപരമായി ശരിയാണ്. അബ്ദുൽ ഖാദർ ജീലാനി അവിടുത്തെ പ്രഭാഷണങ്ങളുടെ ഒരു സമാഹാരം എന്ന് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന്, ഉദാഹരണത്തിന് ഫുതുഹുൽ ഗൈബ്, ജീലാനി അവരുടെ പ്രഭാഷണ സമാഹാരം, അറുപത്തിരണ്ട് മജ്ലിസുകളിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം. അതിന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എല്ലാം ഒരു അഞ്ചോ ആറോ മിനിറ്റിൽ അത് തീരും. അതൊക്കെ പറയാൻ പുണ്യ നബിയുടെ വലിയ പ്രസംഗങ്ങൾ, അറഫ പ്രസംഗം, മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നൊക്കെ പറയുന്ന പ്രഭാഷണം. ഒരു റമദാനിനെ മുന്നൊരുക്കം, റമദാനിനെ സ്വാഗതം ചെയ്തുകൊണ്ട് മുന്നൊരുക്കം എന്നുള്ള നിലയിൽ അവിടെ നിന്ന് നടത്തിയ ഒരു അതിന് പ്രസംഗം എന്ന് പറയാൻ പറ്റുമോ എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പകൽ മുഴുവനും ദീർഘിച്ചു എന്നൊക്കെ പറയുന്ന ഹദീസിൽ ഉള്ള ആ ഭാഗം അത് മാറ്റി നിർത്തിയാൽ അഞ്ച് ആറ് ഒരു മത്സരത്തിനൊക്കെ കുട്ടികൾക്ക് എഴുതി കൊടുത്ത് ഫ്ലുവൻ്റായിട്ട് അറബി സംസാരിച്ചാൽ അഞ്ച് ആറ് മിനിറ്റാണ് പ്രഭാഷകന്റെ പ്രവാചകന്റെ പ്രഭാഷണങ്ങൾ. ഫുതൂഹുൽ ഗൈബിലുള്ളത് അഞ്ചും ആറും മിനിറ്റാണ്. പക്ഷെ മുപ്പതിനായിരം കുതിരകളെ കെട്ടിയിടാനുള്ള കുറ്റി ഉണ്ടായിരുന്ന ബഗ്ദാദിന്റെ പ്രാന്തപ്രദേശത്ത് മദീനയിലെ മസ്ജിദ് നബവിയുടെ വലിയൊരു ഫീച്ചർ ഇരുപതിനായിരം കാറുകൾക്ക് ഒറ്റ സമയത്ത്, ഒരു സമയത്ത് വൺസ് ഇരുപതിനായിരം കാറുകൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള അണ്ടർഗ്രൗണ്ട് സംവിധാനമുണ്ട് എന്നുള്ളതാണ്. ഇരുപതിനായിരം കാറുകൾ. കേരളത്തിലെ ഏറ്റവും വലിയൊരു മാളിന്റെ ഫീച്ചർ അയ്യായിരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള അണ്ടർഗ്രൗണ്ട് സംവിധാനമുണ്ട് എന്നുള്ളതാണ്. മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പ്രഭാഷണത്തിന്റെ ഒരു ഫീച്ചർ മുപ്പതിനായിരം കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഓൺ ഗ്രൗണ്ട് സംവിധാനമുണ്ട് എന്നുള്ളതാണ്. കുതിരകൾ മുപ്പതിനായിരം.
രണ്ട് മണിക്കൂർ പ്രസംഗമല്ല, രണ്ട് മണിക്കൂർ പോലുമില്ല, ഒരു മണിക്കൂർ പോലുമില്ല. കാളവണ്ടിക്ക് ചക്രം കണ്ടുപിടിക്കാത്തൊരു കാലത്ത് കാൽനടയായും കഴുതപ്പുറത്തും കുതിരപ്പുറത്തും ആളുകൾ സഞ്ചരിച്ചിരുന്ന ഒരു കാലത്ത്, പാട്ടവളക്കിൽ മണ്ണെണ്ണ തിരി തെളിയാത്തൊരു കാലത്ത്, പരിഷ്കാരം അതിന്റെ തോടിൽ നിന്ന് പുറത്ത് വരാത്തൊരു കാലത്ത്, എത്ര സാഹസപ്പെട്ട് വേണം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ആളുകൾക്ക് ബഗ്ദാദിലേക്ക് എത്തിപ്പെടാൻ. മുപ്പതിനായിരം കുതിരകൾക്ക് കെട്ടാനുള്ള കുറ്റി സംഘാടകരെ മുരീദുമായി. സമാനമായ സംഭവം ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി അവിടുത്തെ ജീവിതത്തിൽ കാണാം. കുതിരകളുടെ കുറ്റിയുടെ എണ്ണത്തിലുള്ള പൂജ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപക്ഷെ ചരിത്രത്തിലെ എഴുത്തുകുത്തിന്റെ വ്യത്യാസമാകാം.
നാല് മണിക്ക്
എന്നിട്ട് തൊണ്ണൂറായിരം, ഒരു ലക്ഷം, പതിനായിരം, അയ്യായിരം, അതൊക്കെ ഹൃദയം കൊണ്ട് കൺവിൻസ്ഡ് ആയിട്ട് വരുന്നതാണ്,
പോണ്ടേ? എടുക്കാൻ.
നേരെ ചൊവ്വ വരുന്നതാണ്.
അങ്ങോട്ടെല്ലാം പോണ്ടേ?
എന്നിട്ട്